മധുരമാമ്പഴങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമായി കാസർഗോഡ് പടന്നക്കാട് കാർഷിക കോളേജിൽ മാമ്പഴമേള. കാർഷിക കോളേജ് വിദ്യാർത്ഥി യൂണിയൻ ഒരുക്കിയ മധുരം 2024 മാമ്പഴ വൈവിധ്യത്താൽ ശ്രദ്ധേയമായി.
3 ദിവസം നീളുന്ന മാമ്പഴമേള തുടങ്ങിയത് മുതൽ മാങ്ങ വാങ്ങാനായി എത്തുന്നവരുടെ തിരക്കൊഴിഞ്ഞ സമയമില്ല പടന്നക്കാട് കാർഷിക കോളേജിൽ. ആവശ്യക്കാർക്ക് മാമ്പഴങ്ങൾ നൽകുന്നതിന്റെ സന്തോഷത്തിലാണ് കാർഷിക കോളേജ് വിദ്യാർത്ഥികൾ. 17ാമത് മാമ്പഴോത്സവമാണ് കോളേജിൽ നടന്നു വരുന്നത്. പടന്നക്കാട് കോളേജിന്റെ മാവിൻ തോട്ടങ്ങളിൽ നിന്നും വിളവെടുത്ത മാമ്പഴങ്ങളും കാർഷിക സർവകലാശാലയുടെ തോട്ടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന മാമ്പഴങ്ങളുമാണ് പ്രദർശന നഗരിയിൽ എത്തിച്ചിരിക്കുന്നത്. ഓറഞ്ച് നിറവും ഇടത്തരം വലിപ്പവുമുള്ള അൽഫോൻസ, നാരുകളില്ലാത്ത നേർത്ത പഴുപ്പുള്ള ബങ്കനപ്പള്ളി, ദക്ഷിണേന്ത്യൻ ഇനമായ തോത്താപുരി, നീലം, മൽഗോവ, കാൽപ്പാടി, മല്ലിക, മുണ്ടപ്പ, ലഡു, പ്രിയൂർ, ഹിമാപസന്ത്, മൂവാണ്ടൻ, റുമാനി, കുറ്റ്യാട്ടൂർ, നടശാല തുടങ്ങി ഒട്ടനവധി മാമ്പഴ ഇനങ്ങളാണ് വിൽപ്പനക്കായി ഒരുക്കിയിട്ടുള്ളത്. 3 ദിവസം നീളുന്ന മേളയ്ക്കായി 10 ടൺ മാങ്ങയാണ് കോളേജിൽ എത്തിച്ചിരിക്കുന്നത്.
കേരളത്തിലെ ഏത് കാർഷിക സർവകലാശാല അല്ലെങ്കിൽ സർവകലാശാല എടുത്താലും ഒരു വിദ്യാർത്ഥി യൂണിയൻ നടത്തുന്ന ഏറ്റവും മികച്ച ഏറ്റവും വലിയ ഒരു പരിപാടി കൂടിയാണ് നമ്മുടെ മധുരം മലബാർ മാംഗോ ഫെസ്റ്റ്.
എത്ര ക്വിന്റൽ മാങ്ങയാണ് ഇവിടെ മാംഗോ ഫെസ്റ്റിനായി എത്തിച്ചിരിക്കുന്നത്?
അതായത് നമ്മൾ ഏകദേശം 20,000 ആൾക്കാരുടെ പങ്കാളിത്തവും അതുപോലെ തന്നെ 10 ടണ്ണോളം മാങ്ങകളുടെ വിൽപ്പനയുമാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
എവിടെ കാർഷിക കോളേജ് ഫാമിൽ നിന്നാണോ മറ്റിടങ്ങളിൽ നിന്നും കൊണ്ടുവന്ന മാങ്ങകളുണ്ടോ? പാലക്കാട് പോലത്തെ സ്ഥലങ്ങളിൽ?
നമ്മളതായത് ഇവിടുത്തെ കാർഷിക അങ്കണത്തിൽ നിന്ന് കിട്ടുന്ന മാങ്ങകളും അതുപോലെ തന്നെ കൃഷി വകുപ്പിൻ്റെ അംഗീകൃത ഫാമുകളിൽ നിന്നും പിന്നെ നമ്മൾ ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ FPOയിൽ നിന്നും അതുപോലെ തന്നെ നമ്മൾ കൊമേഴ്ഷ്യൽ ഫാമുകളിൽ നിന്നാണ് ഇപ്പം മാങ്ങ കളക്ട് ചെയ്യുന്നത്.
കാർഷിക കോളേജിൻ്റെ ആയിട്ടുള്ള മാങ്ങ ഏതൊക്കെയാണ് ഉള്ളത്?
കാർഷിക കോളേജിൻ്റെ മാങ്ങ എന്ന് വെച്ചാൽ അൽഫോൺസോ ഉണ്ടാവും, പ്രിയൂരുണ്ടാവും, അതുപോലെ തന്നെ ബങ്കനപ്പള്ളി, പിന്നെ ഫിറാങ്കിലുടുവ.
മാംഗോ ഫെസ്റ്റിന്റെ ഭാഗമായി കർഷകർക്ക് മാമ്പഴ പ്രദർശന മത്സരം, വിവിധ ഇനം നടീൽ വസ്തുക്കളുടെ വിൽപ്പന, അഗ്രോ ക്ലിനിക് തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട്. Amrita News, Kasaragod.